Kerala Urban Bank Staff Organisation സംസ്ഥാന കമ്മിറ്റിയുടെ പതിനെട്ടാം സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സമ്മേളന പ്രചാരണ സമര സന്ദേശയാത്രയ്ക്ക് മഞ്ചേരിയിൽ സ്വീകരണം നൽകി. അർബൻ ബാങ്കുകളുടെ നല്ല നിലനിൽപ്പ്, ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജീവനക്കാരുടെ അവകാശങ്ങൾ എന്നിവ ചർച്ചയാകുന്ന സംസ്ഥാന സമരയാത്ര ഒക്ടോബർ പതിമൂന്നിന് പുതുപ്പള്ളിയിൽ സമാപിക്കും. ഒക്ടോബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് മഞ്ചേരിയിൽ സംഘടനയുടെ പതിനെട്ടാം സംസ്ഥാന സമ്മേളനം നടക്കുക. യാത്രയുടെ സ്വീകരണ യോഗത്തിൽ പി ദിനേശ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റനും സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ഹുസൈൻ വല്ലാഞ്ചിറ, ജനറൽ സെക്രട്ടറി രാജൻ ജോസ് മണ്ണുത്തി, ട്രഷറർ സുരേഷ് താണിയിൽ, മുൻ ജനറൽ സെക്രട്ടറി ടി ശബരീഷ് കുമാർ, സ്ഥിരം ജാഥ അംഗം അഷ്റഫ് പെരിഞ്ചീരി, എം പി സോമശേഖരൻ, വി രാജൻ, ഷബീർ കുരിക്കൾ, മെഹ്റൂഫ് പട്ടർക്കുളം, ജിജി ശിവകുമാർ, ശ്രീ രോഹിത് പയ്യനാട്, സുധീഷ് കൃഷ്ണദാസ് വടക്കേൽ, വി വി പുരുഷോത്തമൻ സംസാരിച്ചു. Malappuram live voice, Manjeri.